Hi, welcome to Swapna's Food World. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് മാങ്ങാക്കറിയാണ്. സാധാരണ സദ്യക്ക് ഉണ്ടാക്കുന്ന പോലത്തെ മാങ്ങയല്ല, കുറച്ച് ഈസി ആയിട്ടുള്ള മെത്തേഡാണ് ചെത്തുമാങ്ങ. അപ്പൊ ആ ചെത്തുമാങ്ങ എന്ന് പറയുമ്പോൾ ആ ചെത്തുന്ന ആ രീതിയിൽ മാത്രം ആണ് കുറച്ച് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുള്ളൂ. അത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം നല്ല ഈസിയാണ്. മാങ്ങാക്കറി ഉണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ ഈസിയാണ് ചെത്തുമാങ്ങ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കി നോക്കാം അതെങ്ങനെ ഉണ്ടാക്കാം. പിന്നെ ഞാൻ ഉണ്ടാക്കാൻ പോണത് ചെത്തുമാങ്ങയാണ്. സാധാരണ സദ്യക്കൊക്കെ നമ്മൾ ചെറിയ മാങ്ങാക്കറി പോലെ ചെറുതായിട്ട് നുറുക്കിയത് ഉണ്ടാക്കുക. അപ്പോൾ ഇന്ന് ഒരു ഈസി ആയിട്ട് ചെത്തുമാങ്ങ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഈസിയാണ്. പിന്നെ നല്ല ടേസ്റ്റുമാണ്. സാധാരണ മാങ്ങാക്കറിയേക്കാളും ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്ന് ഉണ്ടാക്കുക. ഒരു ക്വിക്കായിട്ടൊരു സദ്യക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ചെത്തുമാങ്ങ. അപ്പോൾ ചെത്തുമാങ്ങയുടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ നുറുക്കിയെടുക്കണം. അതായത് ദശ അധികം വരാൻ പാടില്ല. കുറച്ച് തോലും കുറച്ച് ദശയെ നമ്മൾ വരാൻ പാടുള്ളൂ കേട്ടോ. ദശ ഒരുപാട് വന്നാൽ ചെത്തുമാങ്ങ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതാ മുറിച്ചെടുക്കണത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതുപോലെ മാങ്ങയിലെ കുറച്ച് ദശയും തോലും മാത്രമാണ് ചെത്താൻ പാടുള്ളൂ ചെത്തുമാങ്ങ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇതുപോലെ ചെത്തിയെടുക്കാം. ഇപ്പോൾ ഒരു മാങ്ങയാണ് ഞാനിവിടെ ചെത്തിയെടുത്തിരിക്കുന്നത്. ഇതുപോലെ ബാക്കി വരും നിങ്ങൾക്ക്, ദശ ഒരുപാട് ബാക്കി വരും. കാരണം നമ്മളധികം ഇതിൻ്റെ ഉള്ളിലത്തെ മാങ്ങയുടെ ദശ എടുക്കില്ല കേട്ടോ. അപ്പോൾ ഈ വരുന്നത് നിങ്ങൾക്ക് മാങ്ങാ ചമ്മന്തിയോ അല്ലെങ്കിൽ പെരുക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യാം. ഇത് കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിവിടെ ഒരു മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ശരിക്കും ഒരു രാത്രിയെങ്കിലും വെക്കണം, എന്നാലാണ് നന്നായിട്ട് മാങ്ങയിൽ ഉപ്പൊക്കെ പിടിച്ച് ചെത്തുമാങ്ങയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കതിനുള്ള സമയമില്ല എന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും വെക്കാൻ ശ്രമിക്കുക. ഞാനിവിടെ ഒരു അരമണിക്കൂർ വെക്കുന്നുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഒരു ദിവസം രാത്രിയൊന്നും വെക്കാൻ സമയം കിട്ടില്ല. അപ്പം ഇന്ന് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നാളേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതൊരു 2 ദിവസം ഇരുന്ന് പിടിക്കുമ്പോഴാണ് ചെത്തുമാങ്ങയൊക്കെ നല്ല, അത് മാങ്ങാക്കറി അങ്ങനെ തന്നെയാണ്, നന്നായിട്ട് ഇരുന്ന് പിടിക്കുമ്പോഴാണ്, ആ മുളക് പൊടിയിലൊക്കെ പിടിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ഞാനിവിടെ ഒരു അരമണിക്കൂർ ഒന്ന് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ചെത്തുമാങ്ങയിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ പൊടിച്ചതും അതുപോലെ കായം പൊടിച്ചതും ചേർക്കണം. അതിനുവേണ്ടി ഞാൻ കുറച്ച് ഉലുവ, ഒരു അര ടീസ്പൂൺ ഉലുവ പൊടിച്ചതൊക്കെ മതി. നമുക്ക് ഒന്ന് വറുത്ത് പൊടിക്കണം കേട്ടോ. കായും ഉലുവയും കുറച്ച് വറുത്ത് പൊടിക്കണം. അപ്പം ഞാൻ ഒരു മാങ്ങയുടെ അളവാണ് പറയണത്. അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഉലുവയൊന്നും അധികം ചേർക്കരുത്, കയ്പ്പ് വരും. നമ്മൾ കുറച്ച് കായും വറുത്ത് പൊടിക്കണം. കായമില്ലാത്തവർക്ക് കായപ്പൊടി ഇടാം. ഇത്രയൊന്നും കായം ഞാൻ ഇടില്ല, പക്ഷെ കുറച്ച് വറുത്ത് പൊടിച്ച് വെക്കാന്ന് മാത്രം. മാങ്ങയിൽ ഉപ്പിട്ടിട്ട് ഒരു മണിക്കൂറോളം വെച്ചിട്ടുണ്ട്. അപ്പം അത്യാവശ്യം ഉപ്പൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. ഒരു ഫുൾ ഡേ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി നന്നായിട്ട് പിടിക്കും കേട്ടോ. അപ്പം ഇത് തൽക്കാലം ഇത്ര മതി, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം.
ഞാൻ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ടാണ്. പിന്നെ നിങ്ങൾക്ക് കളറ് വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. പക്ഷേ കാശ്മീരി ചില്ലി പൗഡറിൻ്റെ ടേസ്റ്റ് നമ്മൾ വറക്കാതൊക്കെ ഡയറക്റ്റ് ചേർക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ടേസ്റ്റ് ഇല്ല അതിന്, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. അപ്പോൾ നല്ല എരിവുള്ളതായതുകൊണ്ട് 1 ടേബിൾ സ്പൂൺ മാത്രമേ ചേർക്കുന്നുള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്യുക. നിങ്ങളുടെ കയ്യിലുള്ള മാങ്ങയുടെ അളവിനനുസരിച്ച് ഇതിൽ മാറ്റം വരുത്തണേ. മുളക് പൊടി ഉപ്പ് നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവപ്പൊടി ചേർക്കുക. ഒരു കാൽ ടീസ്പൂൺ ഞാൻ എടുത്തിട്ടില്ല. ഒരു മാങ്ങയ്ക്ക് വളരെ കുറച്ച് മതി, ഒരു 2-3 നുള്ള് മതി. അധികം ഉലുവയായി കഴിഞ്ഞാൽ ഒരു ചൊയ വരും. അതുപോലെ ഒരു ഇത്തിരി കായം, അത് നമുക്ക് ആദ്യം കുറച്ചിട്ട് നോക്കാം. ഒരു 2-3 നുള്ളിട്ട് നോക്കിയിട്ട് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം. ഞാൻ ഇത് ഇത്ര കായം എടുക്കുന്നുള്ളൂ. കായപ്പൊടി അതുപോലെ ഉലുവപ്പൊടി നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വറുത്തിടണം. അതിനുവേണ്ടി ഞാൻ നല്ലെണ്ണയാണ് യൂസ് ചെയ്യണത്. നിങ്ങൾക്ക് നല്ലെണ്ണയുടെ ഫ്ലേവർ ഇഷ്ടമില്ലെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാം. പക്ഷെ എനിക്ക് നല്ലെണ്ണയിൽ വറുത്തിടുമ്പോഴാണ് ശരിക്കും മാങ്ങാക്കറിക്ക് കൂടുതൽ ചെത്തുമാങ്ങയ്ക്ക് നല്ല ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ വറുത്ത കടുക് വറുത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം മാങ്ങാക്കറി ചെത്തുമാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ലെണ്ണയുടെ ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കണം. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് ഉപ്പ്, കായം, ഉലുവ അതൊക്കെ നിങ്ങൾക്ക് നോക്കാം. എനിക്കെല്ലാം കറക്റ്റാണ്, അതുകൊണ്ട് ഞാൻ ഒന്നും എക്സ്ട്രാ ആഡ് ചെയ്തിട്ടില്ല. പിന്നെ മെയിനായിട്ട് വിനീഗർ ചേർക്കും നമ്മൾ. അതൊരു 4-5 ദിവസമൊക്കെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് 2-3 ടേബിൾ സ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർക്കുന്നില്ല, കാരണം ഇത് ഞാൻ വളരെ കുറച്ച് എടുത്തിട്ടുള്ളൂ. ഇത് ഒരു ദിവസം മാക്സിമം 1-2 ദിവസത്തേക്കേ ഉണ്ടാവുള്ളൂ. അപ്പോൾ 1-2 ദിവസത്തേക്ക് വേണ്ടി നിങ്ങൾ വിനീഗർ ചേർക്കണ്ട. പിന്നെ വിനീഗറിൻ്റെ ഫ്ലേവർ എനിക്ക് അത്ര ഇഷ്ടമാവാറില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. പക്ഷെ ഒരു 4-5 ദിവസം ഇരിക്കണം, കുറച്ചധികം മാങ്ങയായിട്ടാണ് ഉണ്ടാക്കുന്നത് വെച്ചാൽ 2-3 ടേബിൾ സ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റി ചെത്തുമാങ്ങാച്ചാർ റെഡി ആയിട്ടുണ്ട്. നല്ല ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാൻ. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യണം. ബൈ.